മോനെ, ഒരു ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കാലോ.
അടിപൊളിയായിരിക്കണം. ആ പിന്നെ ഒരു കാര്യം, പെട്ടെന്ന് തരണം.
എന്ത് ഫോട്ടോ? പാസ്പോർട്ട് സൈസാ?
പാസ്പോർട്ട് പാസ്പോർട്ട് മതി.
ഓക്കെ, എന്നാൽ അവിടെ റെഡി ആയിക്കോളൂ. അസിസ്റ്റന്റ്, ആ ലൈറ്റും സെറ്റ് ചെയ്ത്.
എടാ കോപ്പേ, ഇതെല്ലാം ഇട്ടിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകും. അവൻ്റെ ഒരു അസിസ്റ്റന്റ്.
എടാ അറിയാ, അതിന് നീ എന്തിനാ ചൂടാവുന്നേ? ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ.
ആ തമാശ നീ ഇവിടെ പണയണ്ട. എൻ്റെ പൊന്നളിയ, എന്നാ സ്പ്രേ ഇയാൾ അടിച്ചോണ്ട് വന്നേക്കുന്നത്? എന്നാ നാറ്റോ, ഒരുമാതിരി ശവത്തിനടിക്കുന്ന സ്പ്രേ.
ശരിയാണ്, എനിക്കും തോന്നുന്നു വല്ലാത്തൊരു നാറ്റി. ഇയാൾ വന്നപ്പോ തൊട്ടല്ലേ എന്തൊരു മനുഷ്യനാ.
ആ അതെ,
ഓക്കെ, റെഡി, ചിന്ന സ്മൈൽ. ഓക്കെ, കഴിഞ്ഞു.
ഫോട്ടോ എങ്ങനെയുണ്ട് മോനെ? കൊള്ളാവോ? ഏ ഏ ഒന്ന് രണ്ട് നരയുണ്ട് ഈ മീശയിലേ, അതൊന്ന് മോനൊന്ന് കറപ്പിക്കണം.
ഒന്ന് രണ്ടെണ്ണം അല്ലേ ഏട്ടാ, അത് മുഴുവൻ നരയാ.
ഒരു ശകലം മതി. പിന്നെ ഈ മുടി കുറച്ചുകൂടെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ? മുഖത്തൊന്ന് രണ്ട് പാടുണ്ട്, അതൊന്ന് കളയണം കേട്ടോ. പിന്നെ നല്ലതായിട്ടൊന്ന് വെളുപ്പിച്ചേരെ. ഏ പിന്നെന്തറിയോ, പത്ത് പേര് കാണുന്ന മോശം പറയരുതല്ലോ.
ഇയാൾക്ക് വല്ല മാട്രിമോണിയിലും കൊടുക്കാനായിരിക്കും.
അതൊന്നും അല്ല, മാട്രിമോണിയിലൊന്നും കൊടുക്കാനല്ലടാ മക്കളെ, ഇത് വേറൊരു അത്യാവശ്യ കാര്യത്തിനാ.
അതെന്ത് അത്യാവശ്യം ചേട്ടാ?
ഞാൻ ഇന്നലെ ആലപ്പുഴ വരെ ഒന്ന് പോയി. അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേ ഒരു നായിൻ്റെ മോൻ വെള്ളമടിച്ച് കാർ എൻ്റെ നെഞ്ചത്തൂടെ കയറ്റി. ആ സ്പോട്ടിൽ ഞാനങ്ങ് തീർന്നടാ. നാളെ എൻ്റെ അടക്ക. അപ്പൊ ആദരാഞ്ജലി പോസ്റ്റർ അടിക്കാനായിട്ട് വീട്ടിൽ നിന്ന് മക്കളെ എവിടുന്നേലും തപ്പി പിടിച്ച് മുണഞ്ഞ ഫോട്ടോ ആയിട്ട് വരും. അപ്പം അതെനിക്ക് വളരെ മോശം. മോന് അവർ വരുമ്പം ഇതങ്ങ് കൊടുത്താൽ മതി. ഏ എന്നാ ഞാനങ്ങോട്ട്.